500 500.
ഗൈസ്, എല്ലാവർക്കും സുഖാണോ ഗൈസ്? നമ്മൾ കുറ്റാലത്ത് പോണ് ഗൈസ്. നമുക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ച് ഗൈസ്, ലോട്ടറി ഗൈസ്.
ഞാൻ വിചാരിച്ചേ ഈ സാധനമാണ് വിളിച്ചെന്നെ പറ്റിക്കണേന്ന്.
കിച്ചുചാണ്ട് സെക്കൻഡ് പ്രൈസ്.
ഞാൻ അംബാനി.
എല്ലാവർക്കും ഓരോ ലക്ഷം രൂപ വീതം. അല്ല, ഓരോ ലക്ഷം അല്ല ഗൈസ്, 1 കോടി.
ഓടി.
കോടികളാണ് ഗൈസ്. ഇനി നമ്മൾ കോടികളുടെ കളി.
അയ്യേ,
ഉടുപ്പ് ഈ ഋതുവിനെ കൊണ്ടുപോയത് പോ ഋതു. പച്ചക്കുതിരയെ കണ്ടോ ഗൈസ്? ഇതാണ് പച്ചക്കുതിര. ഇത് അതിന്റെ ചേട്ടൻ കോടീശ്വരൻ, കോടിയുടെ കോടീശ്വരൻ ഗൈസ്.
ഇങ്ങോട്ട് വന്നപ്പോ പട്ടി അടിച്ച് പാന്റ് വലിച്ച് പാന്റൊക്കെ കീറി.
നമുക്ക് ലോട്ടറി അടിച്ച് ഗൈസ്, അതുകൊണ്ട് നമ്മൾ കറങ്ങാൻ പോവാണ്. ബാക്കി മാള് പറഞ്ഞു തരും. മാള് പറയടി, നിനക്ക് എത്ര രൂപ അടിച്ചടി?
എനിക്ക് 1 കോടി രൂപ.
ഓ, കൂടിപ്പോയി
അത് മതി എനിക്ക്.
ഗൈസ്. മാളു സൈലന്റ്, എന്താണെന്ന് അറിയില്ല ഗൈസ്.
മാമിക്ക് മറ്റേ ഇത് വാങ്ങിയ പോയാണ് ചെരുപ്പ്.
ഇന്നലെ പാനിപ്പൂരി കഴിച്ചതിന്റെ ക്ഷീണം.
എന്തിനി?
അയ്യോ, പാനിപ്പൂരി.
അംബാനി.
മാമി നോക്കിയാ ഇത് ലോട്ടറി?
ഇല്ലടിയേ, മാമന്റെ കയ്യിലാണ്
മാളോട് ചോദിച്ചോണ്ട് നമ്പർ.
ഗൈസ്, അച്ഛൻ ലോട്ടറി എടുത്ത് ഗൈസ് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
ലോട്ടറി.
അച്ഛൻ പൈസ അടിച്ചെന്ന് തോന്നുന്നു ഗൈസ്, അതാണ് അച്ഛൻ ഒന്നും മിണ്ടാത്തത്.
മണി അറിഞ്ഞോ? മാമി മാമിക്കെന്നാ അടിച്ച് ലോ. ഞാൻ അംബാനി.
ലോട്ടറി ഇതാണ് അംബാനി. ഈ വർഷത്തെ അംബാനി ഗോസ് ടു ഉഷാകുമാരി.
പക്ഷെ അത് ആർക്കും
നീ കളിയാക്കണ്ട.
ആ സൂചി എവിടെ?
ഗൈസ്, നമ്മുടെ ബാക്കിൽ ഒരു കാറ് വരുന്നുണ്ട്. അത് വേറെ ആരുമല്ല, ശില്പയാണ്. സത്യം പറഞ്ഞാൽ അവൾ ഇന്ന് നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ വലിയ പ്ലാനിങ് കാര്യങ്ങളും ഒന്നുമില്ലാതെയാണ് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയത്. സത്യം പറഞ്ഞ ഒരു സമയമൊക്കെ ഒരു 5:30 ആയിട്ടുണ്ട്. നമ്മൾ കുറ്റാലം പോകണമെങ്കിലും അവിടെ ഒന്നും സത്യം പറഞ്ഞാൽ രാത്രി പോകണോണ്ട് ഒന്നും കാണാൻ പറ്റില്ല. വെറുതെ ഒന്ന് ചിക്കൻ കഴിക്കുക, തിരിച്ചു വരിക, ഇതിനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും നമുക്ക് വട്ടാണെന്ന്. എന്നാലും കുറച്ച് യാത്ര ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. പോണ കണ്ട വലിയ എന്തോ പോലെയാണ് പോകുന്നത്. ഗൈസ്, നമ്മൾ ഓണത്തിന് ബമ്പർ അടിച്ചു എന്ന് പറഞ്ഞ് ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് ഒരു ബമ്പറും കാര്യങ്ങളൊന്നും അടിച്ചില്ല, ചുമ്മാ കളിയാക്കി പറഞ്ഞതാ. അപ്പോൾ എടുത്തു വെച്ചിരുന്നത് ശശിയായി. എപ്പോഴും ഇങ്ങനെയാണ് ഗൈസ്, നമ്മളിങ്ങനെ ബമ്പർ ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്നിട്ട് ഒന്നും അടിക്കാത്ത അവസ്ഥ. അത് നിങ്ങൾക്കുണ്ടാവാറുണ്ടോ? അങ്ങനെ നമ്മൾ നേരെ പോവാണ്. അപ്പോൾ ഇനിയും കുറേ കിലോമീറ്റർ താണ്ടിയാൽ മാത്രമേ നമ്മൾ ആ സ്പോട്ടിൽ എത്തത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കൻ കഴിക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അവിടുത്തെ മെയിനായിട്ടുള്ളൊരു കടയാണ് നമ്മുടെ ബോർഡർ ചിക്കനുള്ള. അപ്പോൾ നമ്മൾ അവിടെ പോകുമ്പോൾ തന്നെ അവർ ചൂടോടെ എല്ലാം തരും കേട്ടോ. അത്രയ്ക്ക് തിരക്കാണ് ഈ കടയിൽ. സത്യം പറഞ്ഞാൽ ഇരിക്കാൻ പോലും സ്ഥലമില്ല. നമ്മൾ കുറേ നേരം അവിടെ നിന്നു കേട്ടോ, എങ്ങനെയെങ്കിലും ഒരു സീറ്റ് കിട്ടണേന്ന് പറഞ്ഞിട്ട്. അത്ര കണ്ടോ, നിങ്ങൾ കണ്ടോ, ഇവരെല്ലാം സീറ്റിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പക്ഷേ ഒരു ഫാമിലി കയറി ഇരുന്ന ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ അടുപ്പിച്ചോളം നമ്മൾ ഇരുന്ന് ഫുഡ് കഴിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ഫുഡാണ്. വന്നിട്ടില്ലാത്തവർ ഇവിടെ ഒന്ന് വന്ന് കഴിച്ചു നോക്കണേ. റഹ്മത്ത് എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. കുറ്റാലം സൈഡാണ് വരുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുറ്റാലത്ത് പോകണമെന്നുണ്ട്, വാട്ടർഫോൾസും കാര്യങ്ങളും. പക്ഷേ ഇതുവരെയായിട്ട് നമുക്ക് അവിടെ നമ്മൾ 2-3 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബോർഡറൊക്കെ ചിക്കനൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു വരികയാണ്. നമ്മുടെ മ്യൂസിയത്തിൻ്റെ കഥ പറഞ്ഞ പോലെ അവിടെ പോവും, പക്ഷേ എന്താ കറക്റ്റ് സ്പോട്ടിലെത്തില്ല, ആ ഒരു അവസ്ഥ കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും തിരിച്ച് മടങ്ങി കേട്ടോ. അത് അപ്പോൾ ഇപ്പോൾ ഏകദേശം നല്ല സമയമായിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണ്. അപ്പോൾ നൈറ്റ് റൈഡ് പോകുന്നത് നല്ല ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ്. ഞാൻ കുറേ ദൂരം ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ടയേർഡാവും കാറിലിരിക്കുമ്പോൾ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് കുറേ ദൂരം ഇങ്ങനെ പോകുമ്പോൾ ഒരുമാതിരി വരും കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം വ്യൂസും കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ കിച്ചു ചേട്ടനൊക്കെ അമ്മുവിൻ്റെ കാറിൽ കയറി കേട്ടോ. അതാണ് ഇവിടെ ഒരു സൈലൻറ്റ് പോലെ ഇരിക്കുന്നത്. കിച്ചു ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഹാപ്പി മൂഡായിരുന്ന അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞ് കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.